ചില ആളുകളൊക്കെ മതത്തെ വിമർശിക്കാൻ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ വിമർശിക്കാൻ വേണ്ടി പറയുന്ന ഒരു ന്യായം അല്ലെങ്കിൽ അപവാദം എന്ന് പറഞ്ഞാൽ, ഓരോ കാലഘട്ടത്തിലും മനുഷ്യന് ആവശ്യമായ നിയമങ്ങൾ ആ മനുഷ്യൻ തന്നെ നിർമ്മിക്കുമ്പോൾ മാത്രമാണ് അത് ഏറ്റവും ക്ലിയറായി തീരുന്നത്. ഇപ്പോൾ നമുക്ക് എന്താണോ ആവശ്യം അത് നമ്മൾ ഉണ്ടാക്കുക, കുറച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്കത് ഉണ്ടാക്കുക എന്നീ രൂപത്തിൽ പോകുന്നത് മാത്രമായി അല്ലേ നല്ലത്. അതല്ലാതെ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ അന്ന് അത് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിന്നെല്ലാം ഇന്ന് തീർത്തും നമ്മുടെ കാലം മാറിയിട്ടുണ്ട്. എന്നിട്ട് ഇത്രയും പരിഷ്കൃതമായ ഈ ഒരു കാലഘട്ടത്തിൽ എന്തിനാണ് ഇത്രയും കാലങ്ങൾക്ക് മുമ്പുള്ള ഒരു ഗ്രന്ഥത്തെയും അതിൻ്റെ നിയമങ്ങളെയും മുറുകെ പിടിച്ച് മുന്നോട്ട് പോകേണ്ട ആവശ്യം? ഓരോ കാലഘട്ടത്തിലും മനുഷ്യനാവശ്യമായ രൂപത്തിൽ നിയമങ്ങൾ പുതുക്കുകയല്ലേ, ഈ പഴയ നിയമങ്ങൾ പിടിച്ചു പോകുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന ചില ആളുകളുടെ വിഡ്ഢി ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമാണ് ഇനി നമ്മൾ കണ്ടെത്തുന്നത്. നമ്മോട് പ്രതികരിക്കുന്നത് ബഹുമാനായ സാദിഖ് മദീനിയാണ്.
പ്രിയമുള്ളവരെ, നിയമങ്ങൾ വേണം എന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ജീവിതത്തിൽ യാതൊരു നിയമങ്ങളുമില്ലാതെ കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ പോലെ നിയമം വേണമെന്ന് പറയും. ഇപ്പോൾ ട്രാഫിക് നിയമം ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒരു വീട്ടിൽ ചില നിയമങ്ങളില്ലെങ്കിൽ, ഒരു സ്കൂളിൽ നിയമങ്ങളില്ലെങ്കിൽ, ഒരു കമ്പനിയിൽ നിയമങ്ങളില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ നിയമം വേണം. അങ്ങനെയെങ്കിൽ ആ നിയമം ആരുണ്ടാക്കണം? ഇപ്പോൾ നമ്മൾ ശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടല്ലോ, ഭൂമിയുടെ കറക്കത്തെക്കുറിച്ച്, സൂര്യൻ്റെ കറക്കത്തെക്കുറിച്ച് ആദ്യകാലത്തുണ്ടായിരുന്ന ശാസ്ത്ര സങ്കല്പം എന്തായിരുന്നു? ആ സങ്കല്പം ഉണ്ടാക്കിയത് സാധാരണക്കാരല്ല, അന്നത്തെ വലിയ ശാസ്ത്രജ്ഞന്മാരാണ്. കുറേ കഴിഞ്ഞാൽ പറഞ്ഞു, ഏയ് അത് തെറ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ മനുഷ്യനുണ്ടാക്കിയെടുത്ത, വലിയ ബുദ്ധിജീവികൾ ഉണ്ടാക്കിയെടുത്ത നിയമത്തെ പിന്നീട് വന്ന ശാസ്ത്രജ്ഞന്മാർ തെറ്റാണെന്ന് അംഗീകരിച്ചു. ഭരണഘടനകൾ, രാജ്യങ്ങളുണ്ടാകുന്ന ഭരണഘടന ഒരാൾ ഉറക്കത്തിൽ എഴുതുന്നതല്ലല്ലോ. കുറേ ബുദ്ധിജീവികൾ ഒരുമിച്ചുകൂടി ഇരുന്ന് കാലങ്ങളായി ചിന്തിച്ചുണ്ടാക്കിയ ഭരണഘടന അത് പിന്നീട് എത്ര തവണ, ഇപ്പോൾ 1947 ശേഷം നമ്മുടെ ഭരണഘടന എത്രയോ തവണ, 100-ലധികം തവണ നമ്മുടെ ഭരണഘടന മാറ്റിയിട്ടുണ്ട്. ആ മനുഷ്യനുണ്ടാക്കുന്ന നിയമം ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഒരു ഉദാഹരണം കൂടെ പറയാം. ഇപ്പോൾ നേരത്തെ ചൈനയെക്കുറിച്ച് പറഞ്ഞല്ലോ. ആദ്യകാലത്ത് ചൈന, ഇപ്പോൾ എൻ്റെ കൂടെയൊക്കെ പഠിച്ച ചില വിദ്യാർത്ഥികൾ അവർ പറയും ഞങ്ങൾക്ക് ഒന്നിലധികം മക്കളുണ്ടാകാൻ പാടില്ലായിരുന്നതാണ്. പിന്നെ രണ്ടാമത്തെ മക്കളുണ്ടായി കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യൂല. അപ്പോൾ പിന്നീട് ആ നിയമം മാറി. ജപ്പാനിലൊക്കെ മക്കളുണ്ടായിക്കഴിഞ്ഞാൽ പൈസ ഇങ്ങോട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ബുദ്ധിയുള്ള മനുഷ്യനുണ്ടാക്കുന്ന ചില നിയമങ്ങൾ അത് മാറിക്കൊണ്ടേയിരിക്കുന്നു. നിയമങ്ങൾ വേണം. പിന്നെ എന്നാൽ ആര് നിയമം ഉണ്ടാക്കും? ആര് നിയമം ഉണ്ടാക്കും? നമ്മളൊരു പ്രശ്നം, മനുഷ്യൻ്റെ ബുദ്ധിയെക്കുറിച്ച് വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. നമ്മുടെ ചെവി, കണ്ണ്, ബുദ്ധി, ഇതിനൊക്കെ ചില പരിധികളും പരിമിതികളുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടേ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് മനുഷ്യൻ എത്ര വലിയ ബുദ്ധിമാനാണെങ്കിലും അവനുണ്ടാക്കുന്ന നിയമങ്ങൾ മാറേണ്ടി വരുന്നത്. ഇനി നോക്കുക, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയ പോലെ ഇപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് എത്രയോ നിയമങ്ങളും സംഹിതകളും നിർദ്ദേശങ്ങളും വന്നാൽ ഈ അടുത്ത കാലങ്ങളായിട്ട് അതിങ്ങനെ മാറി മാറി മാറി. ഇനി ഒരു നിയമം കൊണ്ടുവന്നാൽ തന്നെ കുറേ ആളുകൾ ഏയ് ആ നിയമം ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായി, ഇങ്ങനെ അപാകതകളുണ്ട് എന്ന് ഒരേ കാലത്തുള്ള ആളുകൾ തന്നെ നിയമത്തെ എതിർക്കുന്നുണ്ട്. അപ്പോൾ നിയമങ്ങൾ കൊണ്ടുവരേണ്ടത് എല്ലാം അറിയുന്നവനാണ്. അലാ യഅലമു മൻ ഖലഖ്, ആരാണോ സൃഷ്ടിച്ചത് അവനല്ലേ നിങ്ങളെക്കുറിച്ച് നന്നായി അറിയുന്നവൻ. ഒരു മൊബൈൽ, ആ മൊബൈലിനെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ അതുണ്ടാക്കിയ വ്യക്തിയാണ്. ഒരു 10 നില അമ്പരചുംബിരിയായ ബിൽഡിങ്ങിനെ കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നത് അതിൻ്റെ എഞ്ചിനീയറാണ്. എങ്കിൽ കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങൾ അറിയുന്ന, മനുഷ്യ മനസ്സിൻ്റെ മന്ത്രങ്ങൾ അറിയുന്ന സർവജ്ഞനായ, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന, എല്ലാത്തിനും കഴിവുള്ള, കരുണാവാരിധിയായ, നീതിമാനായ, അക്രമിക്കാത്തവനായ, അൽ വദൂദ്, അങ്ങേയറ്റത്ത് സ്നേഹനിധിയായ ഒരു രക്ഷിതാവിന് മാത്രമേ അങ്ങനെ അചഞ്ചലമായ നിയമങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ഇനി നോക്കി നിങ്ങൾ ഇസ്ലാമിൻ്റെ ഏതെല്ലാം നിയമങ്ങളെ വിമർശിക്കുന്നു, ആ നിയമങ്ങൾ തന്നെ എടുത്ത് നോക്കുക. ആത്യന്തികമായി ഇസ്ലാം ഉദ്ദേശിക്കുന്നത് മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, അതിനാണ് നിങ്ങൾ ഇത് ചെയ്തോളൂ, ഇത് ചെയ്തോളൂ, ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്ലാമിൻ്റെ മത നിയമങ്ങൾ എടുത്ത് നോക്കിയാൽ അതൊക്കെ മനുഷ്യരാശിയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് എന്ന് കാണാൻ സാധിക്കും. അത് മനുഷ്യൻ്റെ മതം സംരക്ഷിക്കുവാൻ, മനുഷ്യൻ്റെ രക്തവും ശരീരവും അഭിമാനവും സംരക്ഷിക്കുവാൻ, മനുഷ്യൻ്റെ ബുദ്ധി സംരക്ഷിക്കുവാൻ, മനുഷ്യൻ്റെ ധനം സംരക്ഷിക്കുവാൻ, ഇതിനു വേണ്ടിയാണ് ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും. ചെലവിന് കൊടുക്കണം എന്ന് പറയുന്നത്, ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്, കൊന്നവനെ കൊല്ലാം എന്ന ഖിസാസ്, കട്ടവൻ്റെ കൈമുറിക്കണം എന്ന് പറയുന്നത് എന്ന് വേണ്ട കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ, അതേപോലെ ആത്മഹത്യ പാടില്ല എന്ന് പറയുന്നത്, പ്രതിരോധത്തിന് വേണ്ടി ഒരാളെ പ്രതിരോധിക്കാം എന്ന് പറയുന്നത്, ഇങ്ങോട്ട് അറ്റാക്കിന് വന്നാൽ പ്രതിരോധിക്കാം എന്ന് പറയും, ഇതൊക്കെ എന്തിനറിയോ? ഈ നിയമങ്ങളൊക്കെ മനുഷ്യൻ്റെ രക്തവും ശരീരവും സംരക്ഷിക്കണമെന്ന. വലക്കും ഫിൽ ഖിസാസി ഹയാത്ത്, പ്രതിക്രിയയിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതേപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, മദ്യം ഉപയോഗിക്കാൻ പാടില്ല, കാരണം മനുഷ്യൻ്റെ ബുദ്ധിയെ സംരക്ഷിക്കപ്പെടണം. വിവാഹം കഴിക്കണം, അതേപോലെ തന്നെ വ്യഭിചരിക്കുവാൻ പാടില്ല, സ്വവർഗരതി പാടില്ല. അത് മനുഷ്യൻ്റെ പിന്നെ നസിൽ, പരമ്പര സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഇതേപോലെ തന്നെ മനുഷ്യൻ്റെ ധനം, ജോലിക്ക് പോകണം, പ്രവാചകന്മാർ ആടിനെ മേയിച്ചിരുന്നു, അതേപോലെ യാചിക്കുവാൻ പാടില്ല എന്നിവേണ്ടി വലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി, നിങ്ങളുടെ ധനം നിങ്ങൾക്കിടയിൽ അന്യായമായി തിന്നാൻ പാടില്ല, പലിശ പാടില്ല, കൈക്കൂലി പാടില്ല, കരിഞ്ചന്തും വെട്ടിപ്പും തട്ടിപ്പും പാടില്ല എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ധനം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. ഇസ്രാഫ് പാടില്ല, അമിതവ്യയം പാടില്ല, ധൂർത്ത് പാടില്ല, മനുഷ്യൻ്റെ ധനം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ ആളുകളെക്കുറിച്ച് പിന്നെ തെറ്റ് പറയാൻ പാടില്ല, കളവ് പറയാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അനുവാദം ചോദിക്കണം, ഒളിഞ്ഞു നോട്ടം പാടില്ല എന്ന് വേണ്ട നിയമങ്ങൾ മനുഷ്യൻ്റെ അഭിമാനം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഏതേ നിയമങ്ങളും മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് ഇസ്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഇതൊന്നും മനുഷ്യൻ ഇങ്ങനെ കുറേ കാലം ആലോചിച്ച് എഴുതിയുണ്ടാക്കിയില്ല. മുഹമ്മദ് നബിയെക്കുറിച്ച് മുസ്ലിമീങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന ഉമ്മി, നിരക്ഷരനായ പ്രവാചകൻ. ആ നിരക്ഷരനായ പ്രവാചകൻ കൊണ്ടുവന്ന നിയമങ്ങളൊക്കെ അയോഗ്യമാണ്, പാടില്ലാത്തതാണ്. അല്ല, ഒരൊറ്റ ഉദാഹരണം പറയാം. ഇപ്പോൾ ഇവിടെ കോവിഡ് ഉണ്ടായല്ലോ. കോവിഡിൻ്റെ ഒന്നാമത്തെ പ്രതിരോധമായി ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരൊക്കെ പറഞ്ഞെന്താണ്? അത് അവിടെ അത് ഉള്ള ആൾ ഇങ്ങോട്ട് വരാൻ പാടില്ല, അത് അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ ആയിരുന്നല്ലോ. ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 1400 വർഷം മുമ്പ് പറയാണ്. നിരക്ഷരനായ പ്രവാചകൻ എന്താ പറഞ്ഞത്? ഒരു നാട്ടിൽ പ്ലേഗ് രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അത് പകരുന്ന രോഗമാണ്. ആ നാട്ടിലുള്ള ആളുകൾ രോഗമില്ലാത്ത നാട്ടിലേക്ക് പോകാൻ പാടില്ല, രോഗമില്ലാത്ത നാട്ടിലുള്ള ആളുകൾ രോഗമുള്ള നാട്ടിലേക്കും വരാൻ പാടില്ല എന്ന മുഹമ്മദ് നബിയുടെ അധ്യാപനം അത് നല്ല അധ്യാപനമല്ലേ? അത് തള്ളിക്കളയേണ്ടതുണ്ടോ? ഇങ്ങനെ വിമർശനത്തിന് കൊണ്ടുവരുന്ന എന്തെല്ലാം വാക്കുകളുണ്ടോ, എന്തെല്ലാം കാര്യങ്ങളുണ്ടോ, അതൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അതൊക്കെ തന്നെ മനുഷ്യന് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന നിയമങ്ങളാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം തൻസീലും മിൻ റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നും അവതീർണമായ നിയമമാണ് ഇസ്ലാമിലുള്ളത് എന്നതാണ് അതിൻ്റെ പിന്നിലുള്ള യുക്തി. അല്ലാഹു ആലം.